ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പൊതിച്ചോറിന്റെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ മാങ്ങ അച്ചാർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ റെസിപ്പി ഒരാൾ ചോദിച്ചായിരുന്നു. അതാണ് നമ്മുടെ വീഡിയോ ഇന്നത്തെ. ആദ്യം ഒരു പത്തിരുപത്തഞ്ച് വെളുത്തുള്ളി, രണ്ട് വലിയ കഷ്ണം ഇഞ്ചി, കരിവേപ്പില ഇത്ര എടുത്ത് വയ്ക്കുക. മാങ്ങ എന്നാൽ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വയ്ക്കണം. അര കിലോ മാങ്ങയുടെ കണക്കാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ഒന്നുകിൽ നമുക്ക് അരിഞ്ഞെടുക്കാം, അതല്ലെങ്കിൽ ചതച്ചെടുത്താലും മതി. ഇനി ഈ മാങ്ങയുടെ പുളി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം മാങ്ങ ഇതുപോലെ നമുക്കൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം കായം നല്ലതുപോലെ ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം രണ്ട് ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ വലിയ ജീരകവും ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് ഒന്ന് മൂത്ത് കളർ മാറി വരുമ്പം അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് പൊടികളാണ് ചേർക്കേണ്ടത്. ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. അധികം എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് ഞാനൊരു ആറ് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എരിവുള്ളതാണെങ്കിൽ ഒരു നാല് ടീസ്പൂണൊക്കെ മതിയാവും. ഇനി നമ്മൾ ആ മൂപ്പിച്ച് വെച്ച കായം ചെറുതായിട്ടൊന്ന് കല്ലിലിട്ട് ഇടിച്ചിട്ട് ദാ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇനിയൊരു നാല് മുതൽ അഞ്ച് ടേബിൾ സ്പൂൺ വരെ വിനാഗിരിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങായും കൂടെ ചേർക്കാം. അച്ചാറിന് ലേശം ഉപ്പ് കയറി നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഉപ്പ് കുറവായതുകൊണ്ട് രണ്ടാമത് ഞാൻ കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാർ. നല്ല രുചിയാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുകയും ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.